ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. കുഞ്ഞൻ മരങ്ങളുടെ കൂട്ടുകാരൻ, അതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന കർഷകൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് കുറേ വർഷങ്ങളായിട്ട് bonsai മരങ്ങൾ ഒരു തപസ്യ പോലെ ചെയ്യുന്ന കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ ടെറസിലേക്ക് കയറുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. തീരം വെറൈറ്റി മരങ്ങളാണ് ഇവിടെ ചെറുത് ചെറുതാക്കി അദ്ദേഹം ഇവിടെ bonsai ചെയ്തു വെച്ചിരിക്കുന്നത്. നമ്മൾ ആ വിശേഷങ്ങൾ മുഴുവൻ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്നു.
കേരളത്തിലെ ഏറ്റവും തിരക്ക് പിടിച്ച നഗരങ്ങളിലൊന്ന് അതാണിന്ന് കൊച്ചി. സ്വപ്നങ്ങൾ കണ്ടുണരുന്നവരുടെ നാട്. നാളത്തെ പ്രഭാതങ്ങൾ തങ്ങൾക്കുള്ളതാവണം എന്ന് ചിന്തിച്ച് ഓടുന്നവരുടെ ഇടയിലാണ് സെബാസ്റ്റ്യൻ എന്ന ഈ 70 വയസ്സുകാരൻ ശ്രദ്ധേയനാവുന്നത്. അദ്ദേഹം സ്നേഹിക്കുന്നതും താലോലിക്കുന്നതുമൊക്കെ പ്രകൃതിയാണ്. പച്ചപ്പ് നശിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിട സമുച്ചയങ്ങൾക്ക് നടുവിൽ സെബാസ്റ്റ്യൻ ചേട്ടൻ ഒരു കുഞ്ഞൻ വനമുണ്ടാക്കിയിരിക്കുന്നു. bonsai മരങ്ങളുടെ വനം. ടെറസ് കൃഷിക്ക് ഏറെ പ്രാധാന്യമുള്ള സ്ഥലമാണ് കൊച്ചി. അര സെന്റ് മുതൽ വലിയ ഫ്ളാറ്റുകളുടെ മട്ടുപ്പാവുകളിൽ വരെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും പൂച്ചെടികളുമൊക്കെ കൃഷി ചെയ്യപ്പെടുന്നു. കുറച്ചുകൂടി അങ്ങ് വ്യക്തമായി പറഞ്ഞാൽ കൊച്ചി നഗരസഭയുടെ ഭക്ഷ്യോൽപാദനത്തിൽ ഈ കോൺക്രീറ്റ് സമുച്ചയങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. എന്നാൽ സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ കുഞ്ഞൻ മരങ്ങൾ നേരം പോക്കും വരുമാനമാർഗവും മാത്രമല്ല, അതൊരു തപസ്യയാണ്. വർഷങ്ങൾ നീണ്ടുപോയ തപസ്യ. സ്വന്തം പിതാവിൽ നിന്നാണ് ഇദ്ദേഹം bonsai ക്രിയേഷൻ എന്ന കല സ്വായത്തമാക്കുന്നത്. പിന്നീട് ഏത് മരത്തൈകൾ ഈ കൈകളിലെത്തിയാലും വളഞ്ഞു പിരിഞ്ഞ് സുന്ദരന്മാരായ bonsai മരങ്ങളായി മാറുന്നു. അവയൊക്കെ bonsai ചട്ടികളിൽ ടെറസിലിടം പിടിച്ചതോടെ കുഞ്ഞൻ കുരുവികളും പക്ഷിക്കൂട്ടങ്ങളുമൊക്കെ ഇവിടെ കൂടുകൂട്ടി തുടങ്ങി. ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ കേടുപാടുകൾ പരിഹരിക്കുന്ന ജോലിക്കിടയിലും വിത്തുകൾ മുളപ്പിച്ചും നേഴ്സറികളിൽ നിന്ന് വാങ്ങിയും മരത്തൈകൾ ഇവിടെ എത്തിച്ച് സെബാസ്റ്റ്യൻ ചേട്ടൻ കുഞ്ഞൻ മരങ്ങളെ ഉണ്ടാക്കിയെടുത്തു. മസിൽ പിടിക്കാതെ വഴങ്ങാൻ മനസ്സ് കാണിക്കുന്ന എല്ലാ മരങ്ങളും സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ കരവിരുതിൽ ടെറസിൽ അങ്ങനെ സൗന്ദര്യത്തിൽ ഇരിപ്പിടങ്ങൾ സ്വന്തമാക്കി.
bonsai ക്രിയേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, എത്ര നാൾ കൊണ്ട് bonsai ആക്കിയെടുക്കാമെന്ന്. bonsai ആക്കിയെടുക്കാനായിട്ട് സാധാരണ ഒരു തൈകൾ കൊണ്ടുവന്നിട്ട് ചെയ്യാനാണെങ്കിൽ 3 തുടങ്ങി 5 വർഷം വരെ ആകുമ്പോഴത്തേക്ക് ഏതാണ്ടൊരു ബോൺസായിയുടെ ഷേപ്പിലേക്ക് കൊണ്ടുവരാം. പിന്നെ വലിയ സൈസും കാര്യങ്ങളൊക്കെയുള്ള ചെടികൾ വെട്ടി ഒതുക്കിയൊക്കെ വരുമ്പോഴത്തേക്ക് കുറേയധികം എടുക്കും. പിന്നെ അതുകൂടാതെ എല്ലാവരും പറയുന്ന പോലെ വിത്തിട്ട് മുളപ്പിച്ചുകൊണ്ടിരാനാണെങ്കിൽ ഇത്തിരി അധികം കൂടുതൽ സമയമെടുക്കും. വാളംപുളി, അതായത് കൊൽപ്പുളി എന്ന് പറയുന്ന പുളി മരം നമ്മൾ ഒരു നഴ്സറിയിൽ നിന്ന് മേടിക്കാൻ ചെല്ലുകയാണെങ്കിൽ മിനിമം ഒരടി പൊക്കമെങ്കിലും ഉണ്ടാവും. ഈ ഒരടി പൊക്കം നമ്മൾ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരുമ്പോഴത്തേക്ക് നമുക്കതിനോട് എന്താണ് അത് ശരിയാക്കി എടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പുളിങ്കുരു എടുത്ത് പാകിയിട്ട് അത് വിത്ത് മുളച്ചൊരു 5ഓ 6ഓ ഇല വന്നു കഴിയുമ്പോൾ തന്നെ നമുക്കതിൽ വർക്ക് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ വളരെ ഷോർട്ടായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ സ്പെസിമിലെല്ലാം ഞാൻ ചെറുപ്പത്തിലെ തന്നെ അത് തുടങ്ങിയ കാലത്ത് തന്നെ പുളിയും വിത്തുകളൊക്കെ ഇട്ട് മുന്നേ മുളപ്പിച്ച് ചെറിയ തോതിൽ തന്നെ, അതായത് ഒരു 6 ഇഞ്ചിൽ വെച്ചിട്ട് നമുക്ക് ബ്രാഞ്ചസ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും, നല്ല ഷേപ്പ് കൊടുക്കാനും സാധിക്കും. ഒരു ബോൺസായിക്ക് ബോൺസായിയുടേതായ കുറേ നോംസ് ആൻഡ് കണ്ടീഷൻസിൽ വരുന്ന കുറേ ഷേപ്പുകളുണ്ട്. ഈ ഒരു ഷേപ്പൊന്നും കാണാതെ നമുക്ക് സ്വന്തമായിട്ട് ഷേപ്പുകളും വേണമെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ആ ഷേപ്പിലേക്ക് നമ്മൾ മരങ്ങളും ചെടികളും കൊണ്ടുവരുമ്പോഴാണ് തനതായ bonsai ഉടലെടുക്കുന്നത്. അപ്പോൾ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുകയാണ്. ഇപ്പോൾ ഒരു ചെടി, ഇപ്പോൾ ഞാനൊരു 5 വർഷമായി ചെടി ഒരാൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അയാൾ എന്നോട് ചോദിക്കുന്നത് ഇനി ഇതിനൊന്നും വേണ്ടല്ലോ എന്ന് ചോദിക്കും. പക്ഷേ ഇതിനിയും വേണം, because അത് ലൈവായിട്ടുള്ള, അതായത് ജീവനുള്ള ചെടി ആയതുകൊണ്ട് അത് വളർന്നുകൊണ്ടിരിക്കും. വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെടി ഓരോരുത്തരെ ഏൽപ്പിച്ചു വിടുന്നത്. bonsai എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയിൽ കാണുന്ന മരങ്ങൾ, അതായത് നമ്മുടെ പ്രകൃതിയിൽ ചുറ്റുപാടും കാണുന്ന പലതരം മരങ്ങൾ, അതായത് ഏതെല്ലാം ചെടികൾ ചെയ്യാമെന്ന് ഞാൻ അത് തന്നെ പറയും. 85% മരങ്ങളും ചെടികളും നമുക്ക് bonsai ചെയ്യാം. പ്രകൃതിയിൽ കാണുന്ന മരങ്ങളും ചെടികളും തനതായ രൂപവും ഭാവവും കളയാതെ ചെറിയ അതായത് ഒരു കൈക്കുമ്പിൾ ഒതുക്കുന്ന ഒരു വിദ്യയാണ് bonsai എന്ന് പറയുന്നത്. അതിന് ആവശ്യത്തിന് മണ്ണ്, വെള്ളം, വളം എല്ലാം കൊടുത്തുകൊണ്ട് നമ്മൾ പൂവും കായും വേരും തടിയും എല്ലാം കറക്റ്റായിട്ട് വരത്തക്ക വിധത്തിൽ തന്നെ നമ്മൾ ചെയ്യുന്നതാണ് bonsai. ഈ ചെറിയ പാത്രങ്ങളിൽ നിൽക്കുന്ന ചെടികൾ ഒരു 2 കൊല്ലം അല്ലെങ്കിൽ ചില ചെടികൾ 1 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ 2 കൊല്ലം കഴിയുമ്പോൾ ചെടി ആ പാത്രത്തിൽ സാച്ചുറേറ്റ് ആവും. വേരുകൾ മുഴുവൻ ഈ ചെടികൾ മേളിലേക്ക് വളരുന്ന പോലെ തന്നെ അടിയിലും മണ്ണിലും വളരുന്നുണ്ടാവും. മണ്ണിൽ വളരുന്ന വേരുകൾ ഈ ചെടി ചട്ടിയിൽ നിന്ന് പൊക്കിയെടുത്തിട്ട് അത് മുഴുവൻ 1/3 മണ്ണും വേരും കൂടി മാറ്റി പുതിയ മീഡിയത്തിലേക്ക് നടും. അതേപോലെ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കാണ് ചെടി എന്നും നല്ല ആരോഗ്യത്തിലിരിക്കുന്നത്. റീപോർട്ട് ചെയ്യാതിരിക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേരുകൾ സാച്ചുറേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വെള്ളം എടുക്കാനൊന്നും ഇതിന് സാധിക്കാതെ വരും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് റീപോർട്ട് ചെയ്യാൻ പൊക്കിയെടുക്കുമ്പോൾ മണ്ണിൻ്റെ അംശം വളരെ കുറഞ്ഞിട്ടുണ്ടാവും അതിനകത്ത്. പല കാരണങ്ങളുണ്ട്. വെള്ളം ഒഴിക്കുമ്പോഴാണെങ്കിലും കാറ്റത്താണേലും വേരുകൾ വലുതാകുമ്പോൾ തള്ളി പുറത്തേക്ക് പോയിട്ടാണെങ്കിൽ മണ്ണിൻ്റെ അംശം വളരെ കുറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ കുറേ വേരുകളും മണ്ണും കൂടി മാറ്റിയിട്ട് പുതിയ മീഡിയത്തിലേക്ക് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അത് കാലങ്ങളോളം. ഇപ്പം നമ്മൾ പറയുമ്പോൾ നമ്മുടെ എയിമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ഒരു 100 കൊല്ലമെങ്കിലും ചെടി നിൽക്കണമെന്നും പറഞ്ഞാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഏതാണ്ട് 60 വർഷം കഴിഞ്ഞ് ചെടികൾ വരെ ഉണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു നോക്കാനാണെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ ഏതെങ്കിലും ഒരു ചട്ടിയിൽ ഒരു 30 വർഷം കഴിഞ്ഞ ചെടിയൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുണ്ടെങ്കിൽ തന്നെ വളരെ മോശം കണ്ടീഷനിൽ, കാണാൻ അത്ര ഭംഗിയില്ലാത്തൊരു കണ്ടീഷനിലായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റീപോട്ടിങ് അവരുടെ പ്രയോഗങ്ങൾ ശരിയല്ലാത്ത റീപോട്ടിങ്ങും പ്രൂണിങ്ങും ഈ രണ്ട് കാര്യങ്ങൾ ചെടിക്ക് അത്യാവശ്യമാണ്.
എല്ലാ മരങ്ങളും നമുക്കിങ്ങനെ bonsai ആക്കാൻ പറ്റും.
bonsai ആക്കാം. പിന്നെ ഒരു 85% മരങ്ങളും ചെടികളും bonsai ആക്കാൻ പറ്റും. അതിലിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഇലകളുള്ള ചെടികൾ, ഇലകൾ തൂർത്ത് വരുന്ന, അതായത് നല്ല ക്ലസ്റ്ററുള്ള ശാഖകളുള്ള ചെടികൾ അങ്ങനെയുള്ളതൊക്കെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്താണ് ഭംഗിയുള്ളതായിട്ട് തോന്നുന്നു. വലിയ ഇലകളുള്ള ചെടികളാണെങ്കിൽ നമ്മൾ വർക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കും അതിനുള്ള ഉദാഹരണങ്ങൾ ഞാൻ ഇതിനകത്ത് തന്നെ കാണിച്ചു തരാം ഈ പ്രോഗ്രാം തീരുന്നതിന് മുമ്പ്. വലിയ ഇലയുള്ള ചെടികളാണെങ്കിൽ നമ്മൾ ശരിക്കും bonsai ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കും താനേ ഇലയുടെ സൈസ് റെഡ്യൂസ് ആവും. ശരിയായ bonsai ആയി കഴിയുമ്പോഴത്തേക്കും ഇലയുടെ സൈസ് റെഡ്യൂസ് ആവും. അപ്പോൾ ഒരു ചോദ്യം എന്നോട് പറയും, പൂവും കായും മാങ്ങ അല്ലെ പേരയ്ക്ക അങ്ങനെ ഉണ്ടാകുന്ന സംഗതികളിലേക്ക് സൈസ് ഇതേപോലെ ചെറുതാകുമെന്ന്. ചെറുതായി അധികം കണ്ടിട്ടില്ല, എന്നിരുന്നാലും സ്ലൈറ്റ്ലി ചെറിയ സൈസായിരിക്കും, പക്ഷെ തീരെ ചെറുതാവാറില്ല. പക്ഷേ അത് പ്രായാധിക്യത്താൽ അത് പിന്നെയും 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 ചെറുതായി കണ്ടിട്ടുണ്ട്.
ഈ ഫ്രൂട്ട് പ്ലാന്റ് നമുക്കിതുപോലെ bonsai ആക്കാൻ പറ്റുമോ?
എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സും ചക്ക പോലെയുള്ള ചെടികൾ വരെ നമുക്ക് ശരിയാക്കി എടുക്കാൻ സാധിക്കും.
അപ്പം നമുക്കിതുപോലെ ഈൽഡ് കിട്ടുമോ? ഈ
ഈൽഡ് കിട്ടും. ഈൽഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചാൽ മതി. ഒരു താഴെ മണ്ണിൽ നിൽക്കുന്ന ചെടിക്ക് ശാഖകളും ഇലകളും സമ്പുഷ്ടമായിട്ടുണ്ടാവും. പക്ഷേ ഇതിന് നമ്പർ ഓഫ് ലീവ്സും അല്ലെ ശാഖകളും കുറവായത് കൊണ്ടിട്ട് അതേപോലെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. മുനിമാർ, പഴയ കാലത്ത് മുനിമാർ സംസ്കൃതത്തിലൊക്കെ ഇതിന് പേരിട്ട് വെച്ചു വാമൻ വൃക്ഷകല. അതായത് വാമൻ വൃക്ഷകല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംസ്കൃതത്തിൽ ബോൺസായിക്ക് പറയുന്ന വാക്കാണ്. അതായത് ഈ സാധനം ജപ്പാൻകാരൻ ഇത് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ എന്ത് ചെയ്തു, ഇതിന് കുറേ നോംസൊക്കെ ഉണ്ടാക്കി. നോംസ്, ഷേപ്പ്, സ്റ്റൈല് ഇതെല്ലാം കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അവൻ ഓരോ ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം ചോദിക്കും, എൻ്റെ കയ്യിലുള്ള ചെടി ആ ഷേപ്പിൽ ഒന്നും ആക്കാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ സ്വന്തമായ ഏതെങ്കിലും ഒരു ഷേപ്പിലേക്ക് നമുക്ക് കൊണ്ടുവരാം, അതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. നഴ്സറി പ്ലാന്റ് എടുക്കും. നഴ്സറി പ്ലാന്റ് എടുത്തിട്ട് ഈ പ്ലാന്റ് ആദ്യം നമ്മൾ സ്റ്റഡി ചെയ്യണം. ഈ ചെടിക്ക് കൊടുക്കാവുന്ന ഫ്രണ്ട് ഏതാണ്, അതിൻ്റെ ബാക്ക് അന്നേരം ഓട്ടോമാറ്റിക്കലി നമുക്ക് മനസ്സിലാവുമല്ലോ. ഈ ഫ്രണ്ട് കണ്ടുകൊണ്ട് അതിന് വെട്ടാവുന്ന കമ്പുകളെല്ലാം വെട്ടി ഒതുക്കി അതിന് കമ്പ് കെട്ടി ഷേപ്പാക്കിയിട്ട് പോട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് bonsai, പ്രീ bonsai, bonsai ആക്കാനുള്ളൊരു മെറ്റീരിയലായിട്ട് മാറും. അത് നമ്മൾ വളർത്തി സാധാരണ ഏതെങ്കിലും ചട്ടിയിൽ വെച്ച് വളർത്തി ഒരു 2 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ bonsai പോട്ടിലേക്ക് മാറ്റിയാൽ മതി. കുറേ ഓൾറെഡി എല്ലാ നഴ്സറികളിലും എല്ലായിടത്തും എൻ്റെ കയ്യിലൊക്കെ ഒരു 10-18ഓളം വിവിധ തരങ്ങളായിട്ടുള്ള ആൽവർഗ്ഗങ്ങളുണ്ട്. ആൽവർഗ്ഗങ്ങൾ, ബ്രയ, ഡെസ്മോഡി എന്ന് പറയുന്ന ബ്രയ, പിന്നെ ബ്രസീലിയൻ ട്രെയിൻ ട്രീ തുടങ്ങി അങ്ങനെ കുറേ അധികം മെറ്റീരിയൽസ് ഉണ്ട്. ചൈനീസ് എം തുടങ്ങി കുറേ അധികം മെറ്റീരിയൽസ് ഉണ്ട്. ഈ മെറ്റീരിയൽസ് എല്ലാം നമ്മൾ സ്പെസിമെൻ കളക്ട് ചെയ്ത് ഏതെങ്കിലും ഷേപ്പിലേക്ക് ആക്കാൻ പറ്റിയ സ്പെസിമെൻസ് കളക്ട് ചെയ്തിട്ട് പോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 5 കൊല്ലം തുടങ്ങി 10 കൊല്ലം വരെ ആകുമ്പോഴത്തേക്ക് ഒന്നാം തരം. ഞാൻ 78-ലേക്ക് ഇതിനകത്ത് ഏതാണ്ട് ഒരു ലൈവായിട്ട് എൻ്റർ ചെയ്ത്, അതിനേക്കാളും മുമ്പ് എൻ്റെ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ആ സമയത്താണ് ഞാൻ ഇതിനകത്തേക്ക് വരുന്നത്. 86-ൽ ഞാൻ കൊച്ചിൻ ഫ്ലവർ ഷോ വിന്നറാണ്. ആദ്യമേ നമ്മളൊരു പാഷനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇഷ്ടമായിട്ട് ഇത് ചെയ്തു തുടങ്ങി കുറേ കഴിയുമ്പോഴത്തേക്കും ഇതൊരു ബിസിനസ്സായിട്ട് തന്നെ നമുക്ക് ചെറിയ തോതിലേക്ക് മാറ്റാം.
ബോൺസായുടെ മെയിൻ്റനൻസ് എങ്ങനെയായിരിക്കും? നമ്മൾ
മെയിൻ്റനൻസ് ഇത് സിമ്പിൾ. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനകത്ത് ഒരു ഷേപ്പ് അച്ചീവ് ചെയ്യുക. ഷേപ്പ് അച്ചീവ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞത് കമ്പി കെട്ടി ഷേപ്പാക്കി കൊണ്ടുവന്നിട്ടാണ് ഇതിനെ നമ്മളൊരു bonsai പരുവത്തിലേക്ക് കൊണ്ടുവരുന്നത്. bonsai പരുവത്തിലേക്ക് കമ്പി കെട്ടുമ്പോൾ രണ്ട് കാര്യങ്ങൾ, ഷേപ്പും ആക്കാം, അതിൻ്റെ സൈസും റെഡ്യൂസ് ആക്കാം.
ഇത് രണ്ടും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് വളർത്തി കുറേ കഴിയുമ്പോഴത്തേക്കും ജീവനുള്ളതായതുകൊണ്ട് ഇതിന് കമ്പുകൾ നാമ്പെടുത്തുകൊണ്ടിരിക്കും. ഈ നാമ്പുകൾ നമ്മളിതിനൊരു ഷേപ്പ് കൊടുത്തില്ല, ആ ഷേപ്പിനനുസരിച്ച് നമ്മൾ ട്രിം ചെയ്തുകൊണ്ടിരിക്കണം. In the mean time നമ്മൾ ഇപ്പോൾ എല്ലാവരും പറയുന്ന പോലെ എല്ലാ ദിവസവും ഒരു നേരമെങ്കിലും വെള്ളം കൊടുക്കുക. ഒരു നേരം വെള്ളം കൊടുത്തിരിക്കണം. നല്ലപോലെ വെയിലും കാറ്റും കിട്ടണം. ഇത്രയും കാര്യങ്ങൾ.
അപ്പോൾ ഇൻഡോർ ചെയ്യുമ്പോൾ ഇൻഡോർ
ഇൻഡോർ bonsai എന്ന് പറയുന്നത് ഇൻഡോർ ഇരിക്കുന്ന ബോൺസായിസ് കേരള ക്ലൈമറ്റിൽ അധികം നാൾ ഇൻഡോറിൽ ഇരിക്കില്ല. 2 to 3 days നമ്മൾക്ക് അകത്ത് വയ്ക്കാൻ സാധിക്കും. പക്ഷെ അത് പുറത്തേക്ക് വെക്കുന്നതാണ് അതിൻ്റെ ആരോഗ്യത്തിന് നല്ലത്. ഈ bonsai തന്നെ ഇതിൻ്റെ കൺസെപ്റ്റ് വരുന്നത് തന്നെ പഴയ കാലത്ത് ഒറ്റമൂലി എന്ന് പറഞ്ഞ് നമ്മൾ ഈ കാലത്തും ഉണ്ടല്ലോ ഒറ്റമൂലിയുണ്ട്. ഒരു ചെടിയുടെ ഇല പിഴിഞ്ഞ് അതിൻ്റെ 2 തുള്ളി നീര് നഖത്തിലിറ്റിക്കുക, നെറുകയിലിറ്റിക്കുക, മൂക്കിലിറ്റിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പലതരം ഗുണഗണങ്ങളുണ്ട്. അതിന് ചില ദോഷവശങ്ങളും ഉണ്ടാവും. പക്ഷേ ഇന്നത്തെ കാലത്തെ പോലെ വാഹന സൗകര്യങ്ങളില്ലാതിരുന്ന ഒരു 1000 കൊല്ലം മുമ്പ് ഒരു ചെടിയുടെ ഇല പറിച്ച് വേറെ സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കും ഇല ഏതാണ്ട് കരിഞ്ഞുണങ്ങി പോയിരിക്കും.
ഓക്കെ
അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഫോമിൽ മരങ്ങളാക്കിയിട്ട് അത് കൊണ്ടുപോയിരുന്നു എന്നാണ് പറയുന്നത്.
ഓക്കെ.
പോട്ടിംഗ് മിശ്രിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ പോട്ടിംഗ് മിശ്രിതത്തിനേക്കാൾ ഇത്തിരി വ്യത്യാസം എന്ന് വെച്ചാൽ ഈ വെള്ളം തൂർന്നു പോകാനായിട്ട് അത് വെള്ളം കെട്ടി നിൽക്കരുത്.
അപ്പോൾ ചകിരിച്ചോറ്, മണൽ അതൊക്കെ ഉപയോഗിക്കും,
അതായത് ചകിരിച്ചോറ് നമ്മുടെ കേരള ക്ലൈമറ്റിൽ ചകിരിച്ചോറിൻ്റെ ആവശ്യമില്ല.
മണൽ ഉപയോഗിക്കാം.
മണലും നമ്മൾ എന്താണ് സാധാരണ നമ്മുടെ മണ്ണും പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇപ്പം ഞാൻ ചെയ്യുന്നത് ഉമിയില്ലേ, നമ്മുടെ നെല്ല് കുത്തിയെടുക്കുന്ന ഉമി കുറച്ച് ചേർക്കുക.
ആ
അതായത് ഈ ചകിരിച്ചോറിനുള്ളൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ചീഞ്ഞൊരു കണ്ടീഷനിലേക്ക് വരും.
അഴുകാനുള്ള
അത് കേരള ക്ലൈമറ്റിൽ ആവശ്യമില്ല. ഇപ്പോൾ ഒരു ചട്ടി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും അടിയിൽ നമ്മൾ ഇപ്പോൾ വരുന്ന ക്ലേ ബോൾസോ അല്ലെങ്കിൽ ചെറിയ കല്ലുകൾ നിരത്തി, ആദ്യമേ വലിയ ഹോളായിരിക്കും, ഈ ഹോള് നെറ്റ് വെച്ച് അടച്ച് ഈ കല്ലുകളൊക്കെ നിരത്തി ഈ മണ്ണ് കുറച്ച് നിറച്ച് പിന്നെ bonsai ചെടി അതിനകത്ത് വെച്ച് മേളിൽ നിരത്തി ഏറ്റവും അവസാനം നമുക്ക് അതിനെ ഭംഗിയാക്കാനായിട്ട് ഇതൊരു സൗന്ദര്യവൽക്കരണ ഒരു സാധനമല്ലോ, ഒരു ഷോ പീസാണല്ലോ. അതിൻ്റെ മേളിൽ നമുക്ക് കിട്ടുകയാണെങ്കിൽ പായൽ, പച്ചപ്പായലും കൂടി നിരത്തിയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ഇപ്പം തന്നെ ഞാൻ പറയട്ടെ, ഇതിൻ്റെ മേളിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ വെളുത്ത കളറിലെ പോളിഷ് ചെയ്ത കല്ലുകൾ നിറച്ച് കുത്തി നിറച്ച് അത് ചീത്തയാക്കി കളഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനത്തിന് മണ്ണിലേക്ക് ഏറ് പോവാതെ ചെടി കേടായി പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വളം ചെയ്യാനായിട്ടാണ് പറയുന്നത്, നമ്മൾക്ക് ജൈവവളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്.
വളം എന്താ ചെയ്യണ്ടേ?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രംന. ഞാൻ നേരത്തെ സൂചിപ്പിച്ച് നമ്മൾ bonsai ചെയ്ത് വരുമ്പോൾ ഇലയുടെ സൈസും റെഡ്യൂസ് ആകുന്നു. സൈസ് റെഡ്യൂസ് ആകുന്നുള്ള ഒന്നാമതൊരു എക്സാമ്പിളാണ് ഈ ചെടി തന്നെ. നമ്മൾ നോർമൽ കണ്ടീഷനിൽ, അതായത് സാധാരണ ചട്ടിയിൽ വളർത്തുകയാണെങ്കിൽ ഇത്രയും വ്യത്യാസമുള്ള ഇലയായിരിക്കും വരുന്നത് അതിനകത്ത്.
ഇത്ര വലിയ ഇലയാണോ ഇതിൻ്റെ?
ഇത്രയും വലിയ ഇല അതിനകത്ത് വരും. ഈ ഇലയാണ് നമ്മൾ നുള്ളി നുള്ളി നുള്ളി
അപ്പൊ ശരിക്കും പറഞ്ഞ ചെടി കുഞ്ഞനാവുന്നതനുസരിച്ച് അതിന്റെ ഫ്രൂട്ട്സും ഇലകളും എല്ലാം
അതിൻ്റെ എല്ലാം ചെറുതാവും. ഫ്രൂട്ട്സ് അത്ര ആയില്ലെങ്കിൽ തന്നെ ഇലകൾ വളരെ ചെറുതാക്കാൻ സാധിക്കും. ഇതാണ് ബെഗേഴ്സ് ബോൾ എന്ന് പറയുന്നത്. ഭിക്ഷാടനത്തിന് വേണ്ടി സന്യാസിമാർ കയ്യിൽ വെക്കുന്നത് ഈ കായയുടെ തൊണ്ട് കട്ട് ചെയ്തെടുത്തിട്ടാണ് ബെഗേഴ്സ് ബൗൾ.
ഇതാണ് അതിന്റെ കായെന്നുള്ളത്.
അതായത് യാചകി, കമണ്ടലു എന്നൊക്കെ പറയുന്നതിനെ ശിവാസ് ബൗൾ എന്നും പറയും. ശിവൻ ഭിക്ഷാടനത്തിറങ്ങിയപ്പോൾ ഇതാണ് കയ്യിൽ വെച്ചെന്നാണ് ഐതിഹ്യം പറയുന്നത്.
ഇതതിന്റെ
ഇതാണ് അതിൻ്റെ കായ.
ഇതിനകത്ത് വിത്തുണ്ട്.
അതിനകത്ത് പസൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമ്മളത് തൊണ്ട് മാത്രമൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് കയ്യിൽ വയ്ക്കുന്നത്.
ഇത് വലിയ മരമാകുന്നുണ്ട്.
ഇത് വലിയ മരമാവുന്നതാണ്. ഈ കായയുടെ തൊണ്ട് കൊണ്ട് ഇപ്പോൾ ഒത്തിരി ഔഷധ ഗുണങ്ങളുണ്ടെന്നും പറഞ്ഞിട്ട് ഇതിനകത്ത് വെള്ളം നിറച്ച് വെച്ച് കുടിക്കാനൊക്കെ ആൾക്കാർ തുടങ്ങിയിട്ടുണ്ട്. ചൈനീസ് എം എന്ന് പറയും അത്. ചൈനീസ് എം എന്ന് പറയുമ്പോൾ അത് വളരെ സ്ലോ ഗ്രോത്താണ്. ഒരു 25 വർഷം കൊണ്ടൊക്കെ അത്രയും ഗ്രോത്ത് അതിന് കിട്ടുള്ളൂ. നമ്മുടെ കയ്യിലുള്ള പഴയ ഒരു ആലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫാദറിൻ്റെ കളക്ഷനിലായിരുന്നാണ്. പുള്ളി ആണ് നമുക്ക് ഇങ്ങനെയുള്ള ഐഡിയാസ് കുറേ തന്നിട്ടുള്ള നമ്മുടെ ഹെൽപ്പും പുള്ളി തന്നെയായിരുന്നു. ഒരു 60 കൊല്ലം കഴിഞ്ഞിട്ടുണ്ട് ഇത്, ഏതാണ്ട് 63ഓളം ആയിട്ടുണ്ട്. ഇത് നല്ല സ്റ്റൈലായിട്ട് ഇരിക്കുന്നു. ഇപ്പോൾ ഇത് പ്രൂൺ ചെയ്യേണ്ട ടൈമായിട്ടുണ്ട്. ഈ മരത്തിൻ്റെ ഇലകളുടെ സൈസാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിൻറ്റ്. പ്ലസ് ഇതിൻ്റെ തടി ശ്രദ്ധിക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും. ഇതിൻ്റെ തടി സാധാരണ മരത്തിൻ്റെ തടി ഒരു ഉരുണ്ടല്ലേ വരുന്നത്, പരന്നാണ് വരുന്നത് കണ്ടോ, ഇങ്ങനെ പരന്നേ വരുള്ളത്. ഇത് ചെറിയൊരു പൂക്കളൊക്കെ ഉണ്ടാവും അതിനകത്ത്. പൂക്കൾക്ക് വലിയ ഭംഗിയില്ലെങ്കിലും പൂക്കൾ വന്നു കഴിഞ്ഞാൽ നല്ല ഇതായിട്ടൊക്കെ ഫീൽ ചെയ്യും, നല്ല പൂക്കളായിട്ട് തോന്നും. ഒരു ഈ ക്രീമി കളറിലൊരു പൗഡർ പഫ് പോലത്തെ ഒരു പൂക്കളാണ് വരുന്നത്. ഡെസ്മോഡിയം ബ്രയ എന്ന് പറയും, ബ്ലൂ ബ്രയ. ബ്ലൂ കളറിൽ ചെറിയ പൂക്കൾ ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. ഇത് വണ്ണം വെച്ച് വരാനൊക്കെ ഇത്തിരി സമയം എടുക്കുന്നുണ്ടെങ്കിലും നല്ല രസമുള്ള പ്ലാന്റ്. ഫ്ലവറിങ് പ്ലാന്റിൽ ഏറ്റവും മുമ്പതിൽ നിൽക്കുന്നതാണ്. ഇത് ബ്ലൂ ആണെങ്കിൽ ഇതിൻ്റെ തന്നെ ഇത്തിരി വലിയ ഇലയുള്ള ബ്ലൂ ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, ഇതിൻ്റെ യെല്ലോ ഉണ്ട്. ഇതിൻ്റെ എല്ലാ ബ്രാഞ്ചസ് ഫോം ചെയ്യുന്നത് ഹെക്സഗണലായിട്ടാണ്. അതുകൊണ്ടാണ് ഇതിനെ ജോമെട്രിക് ട്രീ എന്ന് പറയുന്നത്. എല്ലാ ബ്രാഞ്ചസും അതേപോലെ വരുള്ളൂ. ഏത് ബ്രാഞ്ച് നോക്കിയാലും കണ്ട ഇതേപോലെ നല്ല ഫോമിലായി വരും.